روى الطبراني رضي الله عنه أن جماعة من الصحابة قالوا خرج علينا رسول الله صلى الله عليه وسلم يوما ونحن نتمارى في شيء من أمر الدين. أن جماعة من الصحابة, സഹാബികളിൽ നിന്നുള്ള ഒരു സംഘം ആളുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാലു, അവർ പറയാം, ഖറജ അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ പള്ളിയിലോ മറ്റോ ഇരിക്കുകയാണ്. വനഹ്നു നതമാറ ഫീ ശൈഇൻ മിൻ അംരിദ്ദീൻ, ദീനി വിഷയത്തിൽ ഞങ്ങളിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഫഗദിബ ഗദബൻ ശദീദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നന്നായി ഞങ്ങളോട് ദേഷിച്ചു. ലം യഗ്ദബ് മിസ്ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നേ വരെ ദേഷ്യപ്പെടാത്ത അത്രമാത്രം വലിയ ദേഷ്യമായിരുന്നു. നബി തങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ല ദേഷ്യമുണ്ട് എന്ന്. സുമ്മ ഇൻതഹറന, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളെ ശാസിക്കുകയും ചെയ്തു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, മഹ്ലൻ യാ ഉമ്മത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ സമുദായമേ അടങ്ങും, എന്താണ് ഈ ചർച്ച, നിങ്ങൾ എന്തിനാണ് ഈ തർക്കിക്കുന്നത്? എന്നിട്ട് നബി തങ്ങൾ പറയാം, ഇന്നമാ ഹലക മൻ കാന ഖബ്ലകും ബിഹാദാ, മുൻകാലത്ത് ഗതകാലത്ത് കഴിഞ്ഞുപോയ സമൂഹങ്ങൾ നശിക്കാനുണ്ടായ കാരണം തർക്കമാണ്. വെറുതെ തർക്കിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ അതിലിങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ തർക്കങ്ങൾ. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയും മറ്റും കാലം പുറത്തിറങ്ങിയാൽ എന്ത് കാര്യം ആര് പറഞ്ഞാലും അതിനെ വിമർശിച്ചുകൊണ്ട് അതിന് അവൻ്റേതായ ന്യായങ്ങൾ കണ്ടെത്തിക്കൊണ്ട് തർക്കിക്കുന്ന ഒരു കാലം വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. നബി തങ്ങൾ പറയാൻ, മുൻകാലത്ത് ജനങ്ങൾ നശിക്കാനുണ്ടായ കാരണം അത് തർക്കമായിരുന്നു. ദറുൽ മിറ, എന്നിട്ട് നബി തങ്ങൾ പറയാം, ദറുൽ മിറ, തർക്കങ്ങൾ ഒഴിവാക്കൂ. ലിഖില്ലത്തി ഖൈരിഹി, അതിലെ ഖൈർ നന്മ വളരെ കുറവാണ്, അതിൻ്റെ നന്മ വളരെ കുറവാണ്. ഉറപ്പല്ലേ? രണ്ടാൾ തർക്കിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് വീക്ഷിച്ചാൽ നമുക്കറിയാം, ഒരാളും വിട്ടുകൊടുക്കൂല. അവനവൻ പിടിച്ചതാണ് സത്യമെന്നായിരിക്കും അല്ലേ? ആരും വിട്ടുകൊടുക്കൂല. അവസാനം റിസൾട്ട് എന്താ? ഒരുപാട് ശബ്ദം ഉണ്ടാക്കി അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി, ചിലപ്പോൾ തെറി പറഞ്ഞ് അതിലെ ആലിമീങ്ങളെ വരെ എടുത്ത് വലിച്ചിട്ട് കീറി എല്ലാം മുറിച്ച് എല്ലാം പറഞ്ഞതിന് ശേഷം രണ്ടുപേരും പിരിഞ്ഞു പോകും. എന്ത് ഹൈറാണ് ഉണ്ടായത്? അതാ പറഞ്ഞു ലിഖില്ലത്തി ഖൈരിഹി. നബി തങ്ങൾ അന്ന് പറയാം, ഒരു ഖൈറുമില്ല അതിൽ, ആ തർക്കത്തിൽ ഒരു ഖൈറും കാണില്ല. ദറുൽ മിറാ, നിങ്ങൾ തർക്കം ഒഴിവാക്കണം. ഫഇന്നൽ മുഅ്മിന ലാ യുമാരി, മുഅ്മിനായ ഒരു മനുഷ്യൻ ഇങ്ങനെ തർക്കിക്കൂല. അപ്പൊ മുഅ്മിനിന്റെ ഒരു വിശേഷമാണ് തർക്കിക്കാതിരിക്കുക എന്നത്. വെറുതെ തർക്കിക്കുക, എല്ലായിടത്തും ചെന്ന് ഇങ്ങനെ ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കി തർക്കിക്കുക, അങ്ങനെ ഉണ്ടാവില്ല. മുഅ്മിന്റെ സ്വഭാവമേ അല്ല അത്. ദറുൽ മിറാ, നിങ്ങൾ തർക്കം ഒഴിവാക്കുക. ഫഇന്നൽ മുമാരിയ, തീർച്ചയായും തർക്കിക്കുന്നവൻ കത് തമ്മത്ത് ഖസാറത്തുഹു, അവന്റെ നാശം അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു, നഷ്ടമാണ് അവന് വരുന്നത്. അത് തന്നെയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സ്വഹാബത്തിലേക്ക് വരുമ്പോൾ സ്വഹാബത്ത് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നിയമത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്ത് കളഞ്ഞു എന്നാണ് ആ ദിവസം എന്ന് കൃത്യമായി പറഞ്ഞു തരാൻ. അപ്പൊ റബീഉൽ റമദാനിലാണ് എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ, ഏതാ ദിവസം എന്നറിയില്ല. അതറിയാമായിരുന്നു, പക്ഷെ അതൊരു തർക്കം കാരണമാണ്. അപ്പൊ തർക്കമുള്ളിടത്ത് റഹ്മത്ത് ഉണ്ടാവില്ല, അപ്പൊ നഷ്ടമാണ് നമുക്ക് സംഭവിക്കുക. ദറുൽ മിറാ, നിങ്ങൾ തർക്കം ഒഴിവാക്കുകയും. ഫകഫാ ഇസ്മൻ അല്ലാ തസാല മുമാരിയ, തർക്കിക്കുന്നവനാവുക എന്നത് തന്നെ ഒരു കുറ്റമാണ്. വെറുതെ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാരണം കുറെ കളവ് പറയും, അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കുറെ നുണകളൊക്കെ പറഞ്ഞ് അതിന്റെ പിന്നാലെ പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് തന്നെ ഒരു കുറ്റം തന്നെയാണ്. ദറുൽ മിറാ, നിങ്ങൾ തർക്കം ഒഴിവാക്കുക. ഫഇന്നൽ മുമാരിയ ലാ അശ്ഫഉ ലഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ തർക്കിക്കുന്നവന് എൻ്റെ ശഫാഅത്ത് ലഭ്യമല്ല. എത്ര വലിയ ഗൗരവമുള്ള വിഷയമാണ്. തങ്ങൾ തുടരുകയാണ്, ദറുൽ മിറാ, നിങ്ങൾ തർക്കം ഒഴിവാക്കുക. ഫഅന സഈമും ബിസലാസതി അബിയാത്തിൻ ഫിൽ ജന്ന, തർക്കം ഒഴിവാക്കിയ ആൾക്ക് 3 വീട് ഞാൻ സ്വർഗത്തിൽ നൽകാം. ഫീ റിയാദിഹാ ഐ അസ്ഫലഹ, അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ഒരു വീട് നൽകും. വവസത്തിഹ, അതിൻ്റെ മധ്യഭാഗത്ത് നൽകും. വഅലഹ, അതിൻ്റെ മുകൾ ഭാഗത്തും. അവ സ്വർഗത്തിൽ 3 വീട് ഞാൻ ഓഫർ ചെയ്യാം. ആർക്ക്? ലിമൻ തറക്കൽ മിറാഅ വഹുവ സാദിഖുൻ, അവൻ്റെ കയ്യിൽ ന്യായമുണ്ട്, തർക്കിക്കാൻ മാത്രം ന്യായമുണ്ടായിരുന്നു അവൻ്റെ കയ്യിൽ, എന്നിട്ട് പോലും തർക്കം ഒഴിവാക്കിയ ഒരാൾക്ക് 3 വീട് ഞാൻ നാളെയുടെ ലോകത്ത് സ്വർഗത്തിൽ നൽകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ തർക്കിക്കാതിരുന്നാലുള്ള ഗുണവും തർക്കിച്ചാലുള്ള ദോഷവുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിൽ വളരെ വിശദമായി കൊണ്ട് പറയുന്നത്. അപ്പോൾ വേണ്ടാത്ത തർക്കങ്ങളിൽ ഒരാളും ഇടപെടരുത്, അത് മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവമേ അല്ല. മറ്റൊരു ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ ബാക്കി എന്നോണം പറയാൻ, ദറുൽ മിറാ, നിങ്ങൾ തർക്കം ഒഴിവാക്കണം. ഫഇന്ന അവ്വല മാ നഹാനി അൻഹു റബ്ബി ബഅദ ഇബാദത്തിൽ ഔസാനി അൽ മിറാ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് വിഗ്രഹാരാധന ചെയ്യരുത് എന്ന് പറഞ്ഞതിന് ശേഷം, വിഗ്രഹാരാധനയാണ് ആദ്യമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആരാധന നിർവഹിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് എന്നോട് പറഞ്ഞ ആദ്യ കാര്യം നിങ്ങൾ തർക്കം ഒഴിവാക്കുക എന്നതാണ്. ആ തർക്കം എന്നത് വലിയ വിഷയമാണ്, അതുകൊണ്ട് നമുക്ക് വലിയ നാശനഷ്ടമാണ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായി നബി തങ്ങൾ പറയാൻ, ഈസാ നബി പറഞ്ഞതായിട്ട്, ഇന്നമൽ ഉമൂറു സലാസ, കാര്യങ്ങൾ 3 വിധത്തിലാണുള്ളത്. അംറുൻ തബയ്യന ലക റുഷ്ദുഹു ഫത്തബിഅഹു, ഒരു കാര്യം അതിൻ്റെ റുഷ്ദ് സന്മാർഗം അത് കൃത്യമാണ്, വ്യക്തമാണ്, അതിനെ നിങ്ങൾ പിന്തുടരുക. വഅംറുൻ തബയ്യന ലക ഗയ്യുഹു ഫജ്തനിബുഹു. നിങ്ങൾക്ക് ദുർമാർഗം വ്യക്തമായ കാര്യങ്ങളുണ്ട്. അപ്പൊ സന്മാർഗം വ്യക്തമായതുകൊണ്ട് അത് പിന്തുടരുക. ദുർമാർഗം വ്യക്തമായ കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ പാടെ വെടിയുക. വഅംറുൻ ഉഖ്തുലിഫ ഫീഹി ഫറുദ്ദഹു ഇലാ ആലിമിഹി. ഇനി നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ, അവിടെയാണല്ലോ തർക്കം വരിക. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്താണ് പരിഹാരം ചെയ്യേണ്ടത്? ഫറുദ്ദഹു ഇലാ ആലിമിഹി, അത് അറിവുള്ള ആലിമിലേക്ക് നിങ്ങളത് മടക്കണം, ചോദിക്കണം. എന്തിയപ്പ അങ്ങനെ പറയാൻ കാരണം, എന്താണ് അങ്ങനെ അത് സംഭവിക്കാൻ കാരണം, എന്തിയപ്പ പ്രസംഗത്തിൽ അങ്ങനെ പറഞ്ഞത് എന്ന് നമ്മളിങ്ങനെ അത് പോയി ചർച്ച ചെയ്യല്ല, തർക്കിക്കല്ല. അത് എന്താണ് എന്ന് നേരിട്ട് വന്ന് ചോദിക്കുകയും പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ അങ്ങനെ ചെയ്യുകയുമാണ്. തർക്കങ്ങൾ ഒഴിവാക്കണം. തർക്കം കൊണ്ട് നമുക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാവുക. അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, ഞാൻ പറഞ്ഞതും കേട്ടതും നീ സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളിലെ ദുസ്വഭാവങ്ങളൊക്കെ നീക്കി നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കണേ അല്ലാഹ്. ഇതിന്റെയൊക്കെ മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. റഹാമിമായ റബ്ബേ, അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തു നഈമിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളോടൊത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് നൽകണേ റഹ്മാനെ. മരണം ഖൈറാകുമ്പോൾ ഈമാന് സലാമത്ത് നൽകണേ അല്ലാഹ്. ആക്കിബത്ത് നന്നാക്കണേ അല്ലാഹ്. പടച്ചോനെ, അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് ഹിഫ്ള് ഹിമായത്ത് നൽകണേ അല്ലാഹ്. ഇന്ന് സുബ്ഹ് ജമാഅത്തിന് വന്ന് ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾക്ക് വലിയ റാഹത്തും സമാധാനവും സന്തോഷവും ജീവിതത്തിൽ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ എല്ലാ ഖൈറായ മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ജോലിയിൽ, ബന്ധപ്പെടുന്ന മേഖലകളിൽ, ബിസിനസ്സുകളിൽ എല്ലാം ഉത്തരോത്തരം അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും നാവിനെ നിയന്ത്രിക്കാനുമുള്ള ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه. سبحان ربك رب العزة، سلام على المرسلين، والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.